ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അനേകം ആളുകൾ മരണം വഴിയായി ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോഴും ഒരു ദിവസം കൂടെ ആയുസ്സും ആരോഗ്യവും നൽകി കാത്തു പരിപാലിക്കുന്ന നല്ലവനായ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധ സഭയും അംഗങ്ങളാകുന്ന നാം ഓരോരുത്തരും വിശുദ്ധമാകുന്ന വലിയ നോമ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും വലിയ നോമ്പ് വലിയ പ്രത്യാശയും പ്രതീക്ഷയും സമാധാനവുമാണ് നൽകുക. സർവർക്കും രക്ഷ നൽകുന്ന പീഡാനുഭവ മരണ ഉത്ഥാന അനുഭവം ഉൾക്കൊള്ളുവാൻ വലിയ നോമ്പ് നമ്മെ സഹായിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി പിതാക്കന്മാരാൽ ക്രമീകൃതമായിരിക്കുന്ന തിരുവെഴുത്ത് ഭാഗം ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 31 വരെയുള്ള തിരുവെഴുത്ത് ഭാഗങ്ങളാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ തൻ്റെ അടുക്കൽ വന്ന കനാന്യ സ്ത്രീയെ അവളുടെ വലിയ വിശ്വാസം കണ്ടിട്ട് മകൾക്ക് സൗഖ്യം കൊടുക്കുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുക. ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്ക് കടന്നു വന്നവനായ മിശിഹാ തമ്പുരാൻ സകലരുടെയും രക്ഷകനാണെന്ന സത്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും അവൻ തൻ്റെ രക്ഷാകരമായ കരം നീട്ടിക്കൊടുക്കുന്നു. തൻ്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണെന്നും സകലരെയും അതിൽ ഉൾപ്പെടുത്തുന്നുവെന്നും ഇതിലൂടെ നമുക്ക് വെളിവാകുന്നുണ്ട്. ദൈവികമായ രക്ഷയുടെ അടിസ്ഥാനം ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസമാണ്. പലപ്പോഴും നമ്മൾ കേവലം ക്രിസ്ത്യാനി എന്ന പേരിലാണ് അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിലൂടെ ആണ് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത്. അത് തന്നെയാണ് ഒരുവന്റെ രക്ഷയുടെ അടിസ്ഥാനവും. ക്രൂശിൽ തൂങ്ങപ്പെട്ടവൻ തൻ്റെ ഉത്ഥാനത്തിലൂടെ തൻ്റെ രക്ഷ പ്രദാനം ചെയ്യുന്നു എന്നതാകണം തൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുമുള്ളവരെ പലതിൻ്റെ പേരിലും പുച്ഛിച്ചു തള്ളുകയും തഴയുകയും ചെയ്യുമ്പോൾ തള്ളപ്പെടുന്നവന് ക്രിസ്തുവിൽ ആഴമായ വിശ്വാസമുണ്ടെങ്കിൽ അവന് ക്രിസ്തു രക്ഷ നൽകുന്നു.
അബ്രഹാം പിതാവ് വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ലെന്ന് എഴുതിയിരിക്കുന്നത് പോലെയും യാക്കോബ് ദൈവത്തോട് നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്ന് പറഞ്ഞ അനുഗ്രഹം പിടിച്ചു വാങ്ങിയതുപോലെയും കന്യാന സ്ത്രീ അവളുടെ വിശ്വാസത്തിൽ ബലപ്പെട്ട് ഉറച്ചു നിന്ന് തൻ്റെ മകൾക്ക് സൗഖ്യം നേടിയതുപോലെയും ഈ വലിയ നോമ്പിൻ്റെ നാളുകളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനായ ദൈവത്തോട് മടുത്തുപോകാതെ പിൻവാങ്ങാതെ പ്രാർത്ഥിച്ചുകൊണ്ടും ഏത് കണ്ണുനീരിൻ്റെയും പരാജയത്തിൻ്റെയും അവസ്ഥകളിലൂടെ കടന്നുപോയാലും യഥാർത്ഥ ഒരു ക്രൈസ്തവ വിശ്വാസിയായി അനുഗ്രഹവും കൃപയും ലഭിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സർവശക്തനായ ദൈവം തമ്പുരാൻ കൃപകളും അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സിയോൻ വഴിയിൽ സ്നേഹം തിരഞ്ഞ് ഒരു പാടു നീറി ഞാൻ. ഭാരം ചുമന്നും രോഗം സഹിച്ചും മിഴിനീരു തൂകി ഞാൻ. മുള്ളിൽ കുടുങ്ങി തേങ്ങി.